മോളെ, മോളെ,
എന്താ അമ്മാവാ?
ഞാൻ സീതയാ വിളിച്ചത്.
ഓ, മോളേന്ന് വിളിച്ചപ്പോ ഞാൻ വിചാരിച്ചു എന്നെ ആയിരിക്കുമെന്ന്.
നിന്നെ മോളേന്നോ? മുളകേന്ന് വിളിക്കണം, കാന്താരി മുളകേന്ന്.
എന്താ അച്ഛാ?
ആ, ഇത് കുറച്ച് നാടൻ മാമ്പഴ, പുളിശ്ശേരിക്ക് പറ്റും.
ആ കൊള്ളാലോ.
മോളിന്ന് ദീപാരാധനയ്ക്ക് പോയിരുന്നു അല്ലേ?
ആ, അച്ഛനെങ്ങനെ മനസ്സിലായി?
അല്ല, ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ.
ഉം
എല്ലാ വെള്ളിയാഴ്ചയും ഭഗവതിക്കാവി പോകുന്നൊരു ശീലമുണ്ടല്ലോ മോക്ക്, അതുകൊണ്ട് ചോദിച്ചതാ.
ആ, ഞാൻ ആ ശീലം അങ്ങ് നിർത്താൻ പോവാ. ആ വൃത്തിയിട്ടവളെ കാണണ്ടല്ലോ.
ആരെ?
അതെ, അർച്ചനെ പിടിച്ചേ. ആ ഭഗവതിയെ തൊഴുതേച്ച് തിരിയുമ്പഴേ മുന്നിൽ കയറി നിൽക്കുന്നു ആ ഭദ്രകാളി ആദിലക്ഷ്മി.
മോളവളെ കണ്ടു അല്ലേ? എന്തു പറഞ്ഞു?
ഉം ഉറഞ്ഞു തുള്ളല്ലേ അവള്.
ചിലർക്ക് ഈ വർത്താനം പറച്ചിലേ ഉണ്ടാവുള്ളൂ, ഉള്ളിൽ പാവായിരിക്കും.
ഉം
അമ്മാവൻ എന്താ ഒരു സോഫ്റ്റ് കോർണർ?
ഏയ്, എനിക്കെന്താ?
എന്നോട് തർക്കുത്തരം പറഞ്ഞപ്പോ ഞാനും പറഞ്ഞു, അച്ഛാ എന്റെ അച്ഛനെ എന്റെ അച്ഛനെ കുറ്റം പറഞ്ഞാ ഞാൻ കേട്ടോണ്ട് നിക്കണോ?
ഏയ്, അങ്ങനെ കുറ്റം പറയുവോ?
ഉം അവള് പറയാ അവളുടെ അച്ഛൻ ചങ്കറപ്പുള്ള ആണാണെന്ന്.
നേരായിരിക്കും.
ഉം ഞാനും പറഞ്ഞു എന്റെ അച്ഛൻ ഒത്ത പൊക്കമുള്ള നല്ല തച്ചോളി ഒതേനാണെന്ന്.
ഇതാണോ ഒതേനൻ?
എന്താടി എനിക്കൊരു കുറവ്?
അയ്യോ, കുറവല്ല, നല്ല കൂടുതലാ. കച്ചകെട്ട തുണി വാങ്ങിച്ച് മടുക്കും. ഈ വയറ് മൊത്തം കെട്ടി തീർക്കണ്ടേ.
ദേ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ആ,
അച്ഛാ എനിക്കും ദേഷ്യം വന്നു അച്ഛാ. അവൾ എന്നോട് പറയാ ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന തരത്തിൽ സുന്ദരനാണ് അവളുടെ അച്ഛനെന്ന്.
ആയിരിക്കും.
ഉം ഞാനും പറഞ്ഞു എന്റെ അച്ഛനെ നല്ല താടിയൊക്കെ വെച്ച ഒരു സുന്ദര കൂട്ടപ്പനാന്ന്.
അയ്യോ, ഇതാണ് സുന്ദരൻ. അയ്യോ, ഒരു കൊള്ളക്കാരന്റെ ലുക്കാ എനിക്ക് തോന്നുന്നത്. അയ്യോ, എന്റെ ഈശ്വരാ, ചിരിച്ചിട്ട് എനിക്ക് വയറ്റുവേദന എടുക്കുന്നേ. ഓ അമ്മേ.
അച്ഛാ പിന്നെ അച്ഛാ അവളോടുള്ള വാശിക്ക് ഞാൻ ഇനി അച്ഛനെ സുന്ദരാന്നേ വിളിക്കും. സുന്ദരോ സുന്ദര കുട്ടാ.
അയ്യോ, സീതേച്ചി കളിയാക്കിയതെന്ന് മനസ്സിലായില്ല അമ്മാവന്.
പൊടി, എന്റെ മക്കൾ രണ്ടും എന്നെ കളിയാക്കത്തില്ല.
രണ്ടോ?
നിന്നെ കൂടെ കൂട്ടിയാ ഞാൻ പറഞ്ഞത്. നീ എനിക്ക് മോളെ പോലെ അല്ലയോ?
അങ്ങനെ അല്ലല്ലോ ആദ്യം പറഞ്ഞത്.
ആ, അത് ഞാനിപ്പോ മാറ്റി പറയും. അതിനെന്താ? ഏ?
ആ, ഒന്നുമില്ല. പക്ഷെ മോളെന്ന് വിളിച്ചെന്ന് കരുതി ഈ മുഖത്ത് നോക്കി സുന്ദരാന്ന് വിളിക്കാനൊന്നും ഞാനില്ലേ. അയ്യോ സുന്ദരാ.
ചാരുമോളെ, ചാരുമോളെ, അയ്യേ മോളെന്താ ഇവിടെ കിടന്നുറങ്ങിക്കളഞ്ഞേ?
ഉറക്കം വന്നു.
ഉറക്കം വരുന്നെങ്കി മോൾക്ക് സീതമ്മയുടെ അടുത്ത് വന്നൂടായിരുന്നോ?
സീതമ്മ അടുക്കളയിലല്ലായിരുന്നോ? അതാ വിളിക്കാഞ്ഞെ.
മുറിയിൽ ഇന്ദ്രച്ചനുണ്ടായിരുന്നല്ലോ, ഇന്ദ്രച്ചന്റെ അടുത്ത് ചെന്ന് കിടന്ന് ഉറങ്ങാഞ്ഞ എന്താ?
ഇന്ദ്രച്ചന് പഴയതുപോലെ ചാരുമോളെ ഇഷ്ടമല്ല. ഒന്നും സംസാരിക്കേയില്ല, ഒന്നും നോക്കത്തുപോലുമില്ല.
അതൊക്കെ മോൾക്ക് വെറുതെ തോന്നുന്നതാ. ഇന്ദ്രച്ചനും സീതമ്മയ്ക്കും അപ്പൂസിനും എല്ലാവർക്കും ചാരുമോളെ ഭയങ്കര ഇഷ്ട.
അല്ല, ഇന്ദ്രച്ചനും ഇഷ്ടമല്ല, അപ്പൂസിനും ഇഷ്ടമല്ല.
ഉറപ്പാണോ?
ഉം.
ഉം എങ്കിലത് നമ്മൾ ചോദിച്ചിട്ട് തന്നെ വേറെ കാര്യം. ഏ, വന്നേ മോള് വന്നേ, നമുക്ക് ചോദിക്കാം. അതെ ഇന്ദ്രേട്ടാ, ഒരു വലിയ പരാതി കിട്ടിയിട്ടുണ്ട്.
എന്തു പരാതി?
ഒരാളെ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നു എന്ന് വിചാരിക്കുക.
ഇതെന്താ കടങ്കഥ ചോദിക്കുവാണോ?
വിചാരിക്ക്.
പറ.
അങ്ങനെ സ്നേഹിക്കുന്ന ഒരാളോട് നമ്മൾ പെട്ടെന്ന് അകൽച്ച കാണിച്ചാൽ അയാൾ എന്ത് വിചാരിക്കണം? മറുപടി പറ. ഒരു കാര്യമില്ലാതെ കൊടുത്തുകൊണ്ടിരുന്ന സ്നേഹം പെട്ടെന്ന് കുറയുമോ?
സീത എന്താ ഉദ്ദേശിക്കുന്നത്?
മനസ്സിലായില്ല?
അത് ഉള്ളിലെന്തെങ്കിലും വെച്ചിട്ടാണോ സീത സംസാരിക്കുന്നത്?
എന്ത്?
അല്ല, എനിക്ക് വേറെന്തോ തോന്നി.
അതെന്താണെന്ന് പറ.
ഏയ് ഒന്നുമില്ല.
ഉണ്ട്, ഈ മനസ്സിൽ എന്തോ ഉണ്ട്. എന്തോ മറച്ചുവെച്ചാണല്ലോ എന്നോട് സംസാരിക്കുന്നേ.
നീ ഒന്ന് പോയേ, ഞാനൊന്നും മറച്ചു വെച്ചിട്ടില്ല.
ഉം ഞാൻ കണ്ടുപിടിച്ചാലോ? ഈ മനസ്സിൽ എന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചാലോ?
അത് ഞാൻ
ഏത് ഞാൻ?
അങ്ങനെയല്ല.
എങ്ങനല്ല?
മുഖം മനസ്സിന്റെ കണ്ണാടിയാണ്. പറ, എന്താ മനസ്സിൽ?
അതെ, എന്റെ പ്രശ്നം ചോദിക്കാൻ വേണ്ടിട്ടല്ലേ സീതമ്മ എന്നെ വിളിച്ചോണ്ട് വന്നത്.
ആ, അത് തന്നെയാ ചോദിക്കുന്നത് മോളെ. എന്റെ ചാരുമോളെ ഇന്ദ്രേട്ടനിപ്പോ പഴയതുപോലെ സ്നേഹിക്കുന്നില്ല, അതാണ് പരാതി. എന്താ കാരണം?
അതാണോ? ഇങ്ങോട്ട് വാ ചക്കരെ, ഇരിക്കെ. ഇനി പറ, എന്താ പ്രശ്നം?
ഇന്ദ്രച്ചനിപ്പോ എന്നോട് ഒരു സ്നേഹവും ഇല്ല.
ആ, എന്നാര് പറഞ്ഞു?
ഇല്ല, സ്നേഹം കുറഞ്ഞു, എനിക്കറിയാം.
ആ, സ്നേഹം കുറഞ്ഞു എന്ന് മോള് പറഞ്ഞാ ചിലപ്പോ ഇന്ദ്രച്ചൻ സമ്മതിക്കും.
അതെന്താ?
അതേ, ഇന്ദ്രച്ചന്റെ കയ്യിൽ ഓരോ ദിവസവും മോൾക്ക് തരാനായി പത്ത് കിലോ സ്നേഹമാണ് ഉണ്ടായിരുന്നത്.
എന്നിട്ടതെവിടെ?
ഹാ, അതിപ്പോ തികയുന്നില്ല മോളെ. ഒക്കെ ഈ സീതമ്മ എടുത്തോണ്ട് പോവാ.
ആണോ സീതമ്മേ?
ഉം ഇന്ദ്രച്ചൻ തന്നില്ലെങ്കിലും ഈ സീതമ്മ കട്ടെടുക്കും. ഈ ഇന്ദ്രച്ചന്റെ സ്നേഹത്തിന് അത്രയ്ക്ക് മധുരമല്ലേ?
എനിക്കും വേണം.
മോള് പറ, ഉള്ള സ്നേഹം വേറെ ആർക്കും കൊടുക്കാതെ നമുക്ക് തന്നെ തരണോന്ന്.
തരുവോ?
തരും. ഈ സ്നേഹം അർഹതയില്ലാത്ത ആർക്കും പങ്കിട്ടു പോവില്ല, ഉറപ്പ്.
ഉം.
ഏയ്, ആ കാര്യത്തിൽ ടെൻഷനൊന്നും വേണ്ട. പഠിച്ചാ മാത്രം മതി. ഹാൾ ടിക്കറ്റ് വന്നെന്നറിഞ്ഞപ്പോ എനിക്ക് ആശ്വാസമായി. ആ, ഏയ്, രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞെങ്കിലും തടസ്സം വല്ലതും ഉണ്ടാവുമെന്നുള്ള പേടിയായിരുന്നു. ആ, ശരി, ഞാൻ വിളിച്ചോളാം. വെക്കട്ടെ.
മോളായിരുന്നല്ലേ?
ആയിരുന്നെങ്കി
എനിക്കൊന്ന് തരായിരുന്നു.
വേറെ ആരായിരുന്നെങ്കിലും ഞാനൊന്ന് തന്നേനെ. ഇതിപ്പോ അമ്മാവനായി പോയില്ലേ. അതേ, മോൾക്ക് ഹാൾ ടിക്കറ്റ് വന്നു. കള്ള തന്തപ്പടി ഇത് വല്ലതും അറിഞ്ഞോ?
എന്നാടാ പരീക്ഷ? അത് പാസ്സായ ഡോക്ടറാവൂല്ലേ?
ആ, പരീക്ഷ ഒരെണ്ണമൊന്നുമല്ല, കുറേ ഉണ്ട്.
തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും പരീക്ഷ അല്ലേ?
ആണെങ്കി ആണെങ്കി പരീക്ഷയ്ക്ക് അമ്മാവൻ കൊണ്ടുപോവോ?
എന്ന് ചോദിച്ചാ കൊണ്ടുപോകണമെന്നൊക്കെ ഉണ്ട്. ഒരച്ഛൻ്റെ കടമയല്ലടാ അത്.
ഓ അയ്യോ.
എൻ്റെ മോക്ക് ഇതുവരെ ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല, സ്നേഹിക്കാനും പറ്റിയിട്ടില്ല എൻ്റെ മോളെ.
എങ്കിൽ പിന്നൊരു കാര്യം ചെയ്യ്, എല്ലാ എക്സാമിനും അമ്മാവൻ തന്നെ ആദിലക്ഷ്മിക്ക് കൂട്ടുവയ്ക്കോ. എന്താ പറ്റില്ലേ?
അത് ഞാൻ പോയാൽ ആരെങ്കിലും കണ്ടാല്.
ആഹാ, അത് ശരി. ഈ വയസ്സാം കാലത്ത് കുടുംബം തകരുന്നുള്ള പേടിയാണല്ലേ? ദേ ദേ, അപ്പൊ എന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ആദിലക്ഷ്മിയെ കാണുന്നതും കൂടെ കൊണ്ടുപോകുന്നതും സീത എങ്ങാനും അറിഞ്ഞാലോ? ഏ
ഉം കൊന്നോളെ ഞാൻ.
ആ, ദേ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം. സത്യത്തിൽ എനിക്ക് പേടിയാ. സീത എന്നെ തെറ്റിദ്ധരിക്കുക എന്നതിനേക്കാൾ കൂടുതൽ ഒരു മനസാക്ഷിക്കുത്തുണ്ട്. അവളോട് കള്ളം പറയേണ്ടി വരുന്നതിലുള്ള ഒരു വേദന. സീതയോട് മനസ്സുകൊണ്ടൊരു നൂറ് തവണ മാപ്പ് പറഞ്ഞിട്ടാ ഓരോ തവണയും ഞാൻ ആദിലക്ഷ്മിയെ കാണുന്നത്. ഇനി എനിക്ക് വയ്യ അമ്മാവാ. ദേ, അമ്മാവൻ തയ്യാറാണെങ്കിൽ ആദ്യം അമ്മാവൻ തന്നെ പരീക്ഷയ്ക്ക് കൊണ്ടുപോകണം.
അല്ല, ആണെങ്കിലും അല്ലെങ്കിലും.
തയ്യാറാണോ അല്ലയോ അത് മാത്രം പറഞ്ഞാൽ മതി. ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം.
ആ ആ ഞാൻ തയ്യാറാ. എൻ്റെ മോളെ ഞാൻ പരീക്ഷയ്ക്ക് കൊണ്ടുപോകും.
കള്ളത്താടി അമ്മാവൻ, എന്താ മനസ്സിലിരിപ്പ്?
ഹോൾ ടിക്കറ്റൊക്കെ ഇന്നേ എടുത്ത് വെച്ചേക്ക്. സമയത്ത് കണ്ടില്ലാന്ന് പറഞ്ഞ് ഓടരുത്.
ഹോ, ഡിഗ്രി സെക്കൻഡ് ഇയർ എക്സാം മറക്കില്ല ഞാൻ. പോകാൻ ഇറങ്ങുമ്പോഴല്ലേ ഹാൾ ടിക്കറ്റ് കാണാതായത്.
ഓ, എന്തൊക്കെയായിരുന്നു പിച്ചും പേയും പറയലും ബോധം കെടലും. അവസാനം ഒരു ബുക്കിന്നല്ലേ ഇത് കിട്ടിയത്.
അന്നു മുതൽ ഞാൻ ആദ്യം എടുത്തു വയ്ക്കുന്നത് ഹാൾ ടിക്കറ്റാ.
നാളെ എങ്ങനെയാ യാത്ര? ഇന്ദ്രൻ വിളിച്ചോ?
ഹും, വിളിച്ചോന്നല്ല, ഇന്നൊരു പത്ത് തവണയെങ്കിലും വിളിച്ചു കാണും.
ആഹാ,
എക്സാം എഴുതുന്ന എന്നേക്കാൾ ടെൻഷനാ ഇന്ദ്രേട്ടന്. മോളെ പഠിക്കുകയാണോ, പഠിച്ചു കഴിഞ്ഞോ, എല്ലാം പഠിച്ചോ, ഇനി പഠിക്കാനുണ്ടോ? പാവത്തിന് നല്ല പേടിയുണ്ട്.
ഇന്ദ്രൻ വരുവോ നിന്റെ കൂടെ?
ഉം വരണ്ടാന്ന് ഞാൻ പലവട്ടം പറഞ്ഞതാ, കേക്കില്ലല്ലോ. ഇന്ദ്രേട്ടൻ വരും. ഇറങ്ങാം. ഉം
അല്ല, പരീക്ഷയ്ക്ക് വേണ്ടതെല്ലാം എടുത്തിട്ടുണ്ടല്ലോ.
എല്ലാം എടുത്തു ഇന്ദ്രേട്ടാ.
ആ, എങ്കിൽ പിന്നെ നമുക്ക് ഇറങ്ങാം.
ഉം
വഴിയിലൊരാൾ കാത്തുനിൽപ്പുണ്ട് ആദിലക്ഷ്മിയെ പരീക്ഷയ്ക്ക് കൊണ്ടുപോകാൻ.
അപ്പോ ഇന്ദ്രേട്ടനല്ലേ വരുന്നേ?
ഒരാൾക്കൊരാഗ്രഹം മോളെ കൊണ്ട് പരീക്ഷയ്ക്ക് പോണമെന്ന്. അപ്പൊ പിന്നെ ഞാനത് സാധിച്ചു കൊടുക്കണ്ടേ?
ആര്? ശ്രീധരേട്ടനാണോ മോളെ കൊണ്ട് പോകുന്നത്?
ആ കണ്ടോ കണ്ടോ, അച്ഛനാണ് മോൾക്ക് കൂട്ടുപോകുന്നെന്ന് പറഞ്ഞപ്പോ അമ്മയുടെ മുഖം തെളിഞ്ഞത് കണ്ടില്ലേ? ആ, ഓടി നടന്നെല്ലാം ശരിയാക്കി ഞാനിപ്പോ പുറത്തായി.
ആ
അയ്യോ, അങ്ങനെ പറയല്ലേ മോനെ. ശ്രീധരേട്ടനെ മോളെ കൊണ്ട് പോന്നറിഞ്ഞപ്പം ഒരു സന്തോഷം തോന്നി.
ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. ആ, അപ്പൊ ഇറങ്ങാം നമുക്ക്.
ഉം
എത്രയും വേഗം ഇവളെ എനിക്ക് ഇവളുടെ അച്ഛന്റെ കയ്യിൽ ഏൽപ്പിക്കണം.
ഇറങ്ങട്ടെ അമ്മേ.
പോയിട്ട് വാ, ശ്രദ്ധിച്ചെല്ലാം എഴുതണേ.
ഉം ഉം.
ഉം.
ശരി, പോയിട്ട് വരാമേ. വാതി.
ഉം. ഉം. ഉം.
ദേ, മോളെ കൊണ്ടുവന്നിരിക്കുന്നു. ഇനി പരീക്ഷയ്ക്കോ പരീക്ഷണത്തിനോ എന്തിനു വേണേ കൊണ്ടുപോവാം.
പരീക്ഷയ്ക്കൊക്കെ നന്നായിട്ട് പഠിച്ചോ?
പിന്നെ അക്ഷരാഭ്യാസം ഇല്ലാത്ത ആളായി ചോദിക്കുന്നേ.
പോടാ, എന്റെ കൊച്ചിനെ പഠിപ്പിച്ചെടുക്കാനൊക്കെ എനിക്കറിയാം.
പോ അച്ഛാ, ഈ ഏട്ടനൊരു ചുക്കും അറിയത്തില്ലെന്നേ.
ആ ആ ആ ആ ആ
എനിക്കിത് വേണം. ഇപ്പൊ രണ്ടുപേരും ഒന്നായല്ലോ. ആ,
എന്റെ അച്ഛന്റെ അടുത്ത് ഒന്നാമൻ കിട്ടുന്നൊരു അവസരമല്ലേ ഇന്ദ്രേട്ടാ, ഞാനൊന്ന് സന്തോഷിച്ചോട്ടെ.
പോയിട്ട് വാ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും കേട്ടോ. പോവാ.
ശരി.
പോവാം.
ആ, അമ്മാവനല്ലേ അത്? അയ്യോ, അത് അമ്മാവനല്ലേ?
ആരുടെ അമ്മാവൻ?
എന്റെ അമ്മാവൻ.
ഈ പെണ്ണിന് കേട്ടോ.
അയ്യോ പോയോ?
ഏയ് കൊച്ചേ, വീട്ടിൽ പറഞ്ഞിട്ട് തന്നെ വന്ന്.
അയ്യോ സോറി. അമ്പട അമ്മാവാ, എന്നാലും പെണ്ണിനെയും കൊണ്ട് അമ്മാവൻ. ഉം.